ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് രാവിലെയൊക്കെ ഇടിയപ്പം ബാക്കി വരുവാണെങ്കിൽ വൈകുന്നേരം ഡിന്നറിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ lemon idiyappam. അപ്പം നല്ല ടേസ്റ്റിയാണ്. സ്കൂളിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടാനാണെങ്കിലും വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ lemon idiyappam തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ അല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. പിന്നെ അതിനകത്തേക്ക് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊട്ടുകടലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പൊട്ടുകടല ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് കശുവണ്ടിപ്പരിപ്പ് ഒരു ടേസ്റ്റിന് വേണ്ടി കശുവണ്ടിപ്പരിപ്പ് ഒരു 7-8 ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടി ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചൊരു 2-3-4 ഉണക്കമുളകും കൂടി ഇടുകണേ. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ അണ്ടിപ്പരിപ്പും പൊട്ടുകടലയും എല്ലാം കൂടി നല്ലപോലെ മൂത്ത് വരും കേട്ടോ. അപ്പം നമ്മളിവിടെ കടുക് പൊട്ടിയിട്ട് വേണം ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതാ ഇവിടെ എല്ലാം മൂത്ത് വരുന്നിടം വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ. അപ്പോൾ അതവിടെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇടിയപ്പം ഉണ്ടല്ലോ, ഇത് തേങ്ങ ഇട്ട ഇടിയപ്പമാണ്. അപ്പോൾ ഇടിയപ്പം ദാ ഇതുപോലെ ഒന്ന് കയ്യിൽ പിച്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ ഇടാത്ത ഇടിയപ്പമാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് തേങ്ങ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലാതെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങ ചേർത്ത ഇടിയപ്പം ആയതുകൊണ്ട് വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്നും ആവശ്യമില്ല, നമ്മൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുമ്പോൾ ഉപ്പിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ നാരങ്ങ നീരിൻ്റെ ഇതൊക്കെ എല്ലാ ഇടിയപ്പത്തിലൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. അതുവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി യോജിപ്പിക്കാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ lemon idiyappam ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പികൾ നമ്മുടെ പേജിലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോകളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിലയേറിയ കമൻറ്റ്സ് ഇടാനും മറക്കരുത് കേട്ടോ. നല്ല നല്ല കമൻസൊക്കെ കാണാറുണ്ട് കേട്ടോ ഞാൻ. അതുപോലെ തന്നെ ചീത്ത കമൻസും കാണാറുണ്ട്. എല്ലാം ഒരേ ഇതിൽ സന്തോഷത്തിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ചിലർ നല്ലതിടും, ചിലർ മോശമിടും. അതൊന്നും നമ്മളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.